എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു അഗ്ലോണിമയുടെ സെയിൽ വീഡിയോ തന്നെയാണ്. ഒരുപാടൊന്നുമില്ല, നാലഞ്ച് ഐറ്റങ്ങളേ ഉള്ളൂ. ഈ ഐറ്റത്തിനുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് സാധാരണ നമ്മൾ ഓൺലൈനായിട്ടും നഴ്സറിയിൽ നിന്നും വാങ്ങുന്ന പോലെ ചെറിയ തയ്യോ സീഡ്ലിങ്സോ ഒന്നുമല്ല, ഇത് മുഴുത്ത ചെടികൾ തന്നെയാണ്. അപ്പം നമുക്കിത് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പുതിയ ഷൂട്ടുകൾ വരികയും ചട്ടി നിറച്ച് നടുന്ന പോട്ട് നിറച്ച് ബുഷിയായിട്ട് തന്നെ വളർന്നു നിൽക്കുകയും കാണാൻ നല്ല ഭംഗിയുമായിരിക്കും. അതുപോലെ തന്നെ ഇപ്പം നമ്മളിവിടെ തരുന്നത് ഒന്നിൽ കൂടുതൽ വലിയ തൈയും കൂടുതൽ ഷൂട്ടുകളുമുണ്ട്. ഇത് നമ്മുടെ കിട്ടിക്കഴിയുമ്പോൾ തന്നെ നമുക്ക് വേണമെങ്കിൽ വേറെ പോട്ടിലേക്ക് മാറ്റി വെക്കാം. അതുപോലെ കട്ട് ചെയ്ത് വെച്ചാൽ പുതിയ പുതിയ തൈകൾ ഉടനെ വരികയും ചെയ്യും. അപ്പം ഏതൊക്കെയാണ് ചെടികൾ നോക്കാം. ഓരോ ചെടി വാങ്ങുമ്പോഴും രണ്ട് ചെടികൾ തികച്ചും സൗജന്യമായിട്ട് ഈ കൂടെ നൽകുന്നതായിരിക്കും. ഇതാണ് ആദ്യത്തെ അഗ്ലോണിമ. കാണാൻ നല്ല ഭംഗിയുള്ള, നിങ്ങൾക്ക് തന്നെ കാണുന്നതിനറിയാം നല്ല ഭംഗിയാണ്. ഇതിൽ രണ്ട് വലിയ തൈകളുണ്ട്, കൂടാതെ ചെറിയ ഷൂട്ടുകളുമുണ്ട്. ചില ചിലതിൽ നാലും അഞ്ചും ഷൂട്ടുകളൊക്കെ കാണും. ഇതിൽ തന്നെ നമുക്ക് കിട്ടുമ്പോൾ തന്നെ വേണമെങ്കിൽ ഇത് മാറ്റി ഒരെണ്ണം പറിച്ച് മാറ്റി വെക്കുകയും മറ്റേ തന്നെ നിർത്തി വളർത്തിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു അഗ്ലോണിമയാണിത്. ഇതിൻ്റെ വില നാനൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പം ആവശ്യക്കാർക്ക് ഇത് മേടിക്കാവുന്നതാണ്. ഡി ടി ഡി സി വഴിയാണ് നമ്മൾ ചെടികൾ അയച്ചു കൊടുക്കുന്നത്. തിങ്കൾ, ചൊവ്വ, ബുധൻ ഈ മൂന്ന് ദിവസങ്ങളിലാണ് സാധാരണ ചെടികൾ അയച്ചു കൊടുക്കുന്നത്. നല്ല ഭംഗിയുള്ള വലിയ ഒരു അഗ്ലോണിമയാണിത്. ഇതിൽ തന്നെ ഒരു വലിയ ചെടിയും അതിനോട് ചേർന്ന് തൊട്ട് താഴെ ഒരു ഒരു ചെറിയ ചെടിയും ബാക്കി രണ്ട് മൂന്ന് ഷൂട്ടുകളുമുണ്ട്. നല്ല കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും വെക്കാം, ഔട്ട്ഡോറായിട്ടും വെക്കാം. ഈ ഇത് അയച്ചു തന്നു കഴിയുമ്പോൾ തന്നെ നല്ല പോട്ടി മിക്സൊക്കെ ഉണ്ടാക്കി നടുകയാണെങ്കിൽ ഇതിന ഇതിനകത്തുള്ള ചെടി തൈകൾ പെട്ടെന്ന് വലുതായിട്ട് വരും. അപ്പം ഇതും നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. ഇതിൻ്റെ വില നാനൂറ് രൂപ. ഇതാണ് അടുത്തത്. ഇതും ഗ്രീൻ ഇലയായിരിക്കും ആദ്യം വരുന്നത്. അത് കഴിഞ്ഞ് പതിയെ പതിയെ നമ്മുടെ സൂര്യപ്രകാശം കൊള്ളുന്നതനുസരിച്ച് ഇത് മുഴുവൻ നല്ല കള വെള്ള കളറിലേക്ക് മാറും. ഇപ്പോൾ തന്നെ ഇതിൻ്റെ വെള്ള കളറിലേക്ക് മാറിയിട്ടുണ്ട്. ഇത് എന്നോട് ഒരുപാട് പേര് രണ്ടാമത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ കുറേ ചെടി കിട്ടിയതാണിത്. ഇതിന് നൂറ്റി നാൽപ്പത് രൂപ മാത്രമേ വിലയുള്ളൂ. വേറെ ഏതെങ്കിലും ചെടി വാങ്ങുമ്പോൾ ആ കൂടെ വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലാഭമുണ്ട്. ഒന്നിച്ച് വാങ്ങിയാലും കൊറിയർ ചാർജ് എഴുപത് രൂപ മാത്രം. മറ്റൊരു അടിപൊളി ചെടിയാണിത്. ഇതും തൈയല്ല, സാമാന്യം മുഴുത്ത ചെടി തന്നെയാണ്. സൂര്യപ്രകാശമൊക്കെ കൊണ്ടു കഴിയുമ്പോൾ ഇതേ രീതിയിൽ നല്ല റെഡ് കളറാകും. ആദ്യം കൂമ്പ് വരുന്നത് പിങ്ക് കളറായിരിക്കും. പിങ്ക് മാറി നല്ല റെഡാകും. ഇതുകൊണ്ട് ഈ കാണുന്ന പോലെ ഇലയുടെ ചുറ്റും സൈഡിൽ കൂടെ ഒരു ഗ്രീൻ ബോർഡറും കാണാം. ഇതിൻ്റെ വില മുന്നൂറ് രൂപ. ഇത് കുറച്ച് ചെടികൾ മാത്രമേ ഉള്ളൂ. ആവശ്യമുള്ളവരെ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. ഇത് മറ്റൊരു ഭംഗിയുള്ള ചെടിയാണ്. ഈ ചെടിയും ഒരുപാട് സ്റ്റോക്കില്ല. ഇതും വേണ്ടവരെ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. ഇതും സാമാന്യം മുഴുത്ത ചെടിയാണ്. ഇതിൻ്റെ വില ഇരുന്നൂറ്റി ഇരുപത് രൂപ മാത്രം.
ഇതാണ് അടുത്ത ചെടി, മറ്റൊരു ചെടി. ഇത് ഒരു പോട്ടിനകത്ത് രണ്ട് ഷൂട്ടുണ്ട്. ഓ ഒരുപാട് വലുതൊന്നുമല്ല, ചെറിയ തൈകളാണിത്. ചെറിയ രണ്ട് ഷൂട്ടാണുള്ളത്. ഇത് രണ്ട് ഷൂട്ടിന് ഇരുന്നൂറ് രൂപ മാത്രമാണ് വില വരുന്നത്. അപ്പം ഒരു കാര്യമുള്ളത്, ഒരുപാട് ചെടികളില്ല. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യേണ്ടതാണ്. പിന്നെയുള്ള പ്രധാനപ്പെട്ട കാര്യം, ഇതിന് ചെടിക്ക് കൊറിയർ ചാർജ് എഴുപത് രൂപ അഡീഷണലായിട്ട് ചാർജ് ചെയ്യും. കൂടാതെ നിങ്ങൾ ഇതിൽ ആദ്യം ഒന്നും രണ്ടും ചെടികൾ വാങ്ങുന്ന ആൾക്കാർക്ക് ഇനി ഞാൻ കാണിക്കുന്ന ചെടികളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും രണ്ട് ചെടി ഫ്രീ ആയിട്ടും ബാക്കിയുള്ള ചെടികളൊക്കെ വാങ്ങുന്നവർക്ക് ഇതിലേതെങ്കിലും ഒരു ചെടി ഫ്രീ ആയിട്ടും നൽകുന്നതാണ്. അപ്പം നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. ഈ ഇത് ഈ കാണിക്കുന്ന അഞ്ച് ചെടികളുണ്ട്. ഈ അഞ്ച് ചെടികൾ ഏത് ചെടി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വേണമെന്ന് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാവുന്നതാണ്. അപ്പം ഇതൊക്കെ തന്നെ നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. ഇത് ഒരുപാട് സ്റ്റോക്കില്ല. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇതിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ആരും കിട്ടിയില്ലെന്ന് പരാതി പറയരുത്. അതിനാണ് ഞാൻ ഇത്രയും പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ കാണിക്കുന്ന ചെടികളെല്ലാം നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്, യാതൊരു കേടുമില്ല. ഞാൻ വാങ്ങി സാഫ് സാഫ് പോലുള്ള ഫംഗിസൈഡൊക്കെ പുരട്ടി രണ്ടാമത് മണ്ണിൽ വെച്ച് പുതിയ വേരുകൾ വരെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള നഷ്ടപ്പെടുമെന്നുള്ള പേടി വേണ്ട. അതുകൊണ്ട് നിങ്ങൾക്കിത് ധൈര്യമായിട്ട് വാങ്ങാവുന്നതാണ്. വീണ്ടും അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായി വരാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.